അവിടെ നോക്കാമോ ചേച്ചി? എന്താ സംശയം? അവിടെ കുറെ കുഞ്ഞുങ്ങൾ ആറു മാസം മുതൽ വന്നവരുണ്ട്. അതുമല്ല, കുഞ്ഞുങ്ങൾക്ക് സമയാസമയം ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് പാമ്പേഴ്സ് ഉപയോഗിക്കില്ല. നമ്മുടെ വീട്ടിൽ എങ്ങനെ ഒരു കുഞ്ഞിനെ നോക്കുമോ അതുപോലെ തന്നെ അവിടെ നോക്കും. ചൂടോടെ ഫുഡ് കൊടുക്കുകയും പാമ്പേഴ്സ് ഉപയോഗിക്കാത്തതും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്താ നിങ്ങൾ വലിയ ചർച്ചയിലാണല്ലോ?
കുഞ്ഞിനെ ബേബീസ് ഹെവനിൽ ചേർക്കുന്ന കാര്യം പറയുകയായിരുന്നു.
അത് എന്നായാലും നന്നായി. എന്റെ മോളെ ആറു മാസം മുതൽ അവരല്ലേ വളർത്തിയത്. അതുമല്ല, ജോലിക്കാരിനെ വെച്ചാൽ അവർ മാത്രമല്ലേ അവിടെ ഉണ്ടാവൂ. നഴ്സറിയിലാണെങ്കിൽ കൊറേ അമ്മമാരുണ്ട്. അവർ മാറി മാറി ലാളിച്ച് വളർത്തും.
എന്തായാലും നിങ്ങൾ പറഞ്ഞിട്ട് കേട്ടിട്ട് എനിക്ക് വലിയ സമാധാനമായി.
അവിടെ play section, pre K G, L K G, U K G, അതിന്റെ പുറമെ സ്കൂൾ കഴിഞ്ഞ് വരുന്നവരെയും നോക്കുന്നുണ്ട്. അതുമല്ല, ഏകദേശം മുപ്പത് വർഷത്തോളം നഴ്സറി രംഗത്ത് പരിചയമുള്ള ടീച്ചറല്ലേ ഇത് നടത്തുന്നത്. എല്ലാവരും ഉണ്ടല്ലോ.
ചേട്ടാ, കുഞ്ഞിനെ നോക്കാൻ നല്ലൊരു സ്ഥലം കിട്ടി. ജോലിക്കാരിയെ വെച്ചാൽ അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.
എവിടെയാണ്?
ബേബീസ് ഹെവൻ എന്നാണ് നഴ്സറിയുടെ പേര്.
എന്തായാലും ഞാനും കൂടി ഒന്ന് അന്വേഷിക്കട്ടെ. കുഞ്ഞിനെ നോക്കുന്ന കാര്യം എന്തായി?
ചേച്ചി ചേട്ടൻ അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത് നല്ല പോലെ കുഞ്ഞുങ്ങൾക്ക് കെയർ കൊടുക്കുമെന്നാണ്. ചേട്ടൻ എന്തായി ഇഷ്ടപ്പെട്ടെ?
എന്തായാലും ഞങ്ങളുടെ കുഞ്ഞിനെ ബേബി സെവനിൽ തന്നെ ചേർക്കാൻ തീരുമാനിച്ചു.
കിട്ടി. കാര്യം എന്തായി? കെയർ കൊടുക്കുമെന്നാണ്. ചേട്ടൻ എന്തായി ഇഷ്ടപ്പെട്ടെ?
എന്തായാലും ഞങ്ങളുടെ കുഞ്ഞിനെ ബേബി സെവനിൽ തന്നെ ചേർക്കാൻ തീരുമാനിച്ചു.
ഇതാണ് ഉചിതമായ തീരുമാനം.